ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണല്ലേ നമ്മുടെ വീഡിയോയിൽ ഒരു ആന തിടം പിടുത്ത് നിൽക്കണത് കാണുന്നതല്ലേ. നമ്മൾ ഉത്സവമൊക്കെ ആയിട്ടൊന്നും വീഡിയോ നമ്മൾ ചിൽച്ചില്ലിൽ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഉത്സവമായിട്ടുള്ള. അപ്പം നമ്മുടെ നാട്ടിലെ ഒരു കൊച്ചു വലിയൊരു ഉത്സവമാണ് ഇന്ന്. ഉത്സവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിലെ ഉത്സവമല്ല കേട്ടോ, നമ്മുടെ ദേശവിളക്കാണ്. നമ്മുടെ ഈ നാട്ടിലെ ദേശവിളക്കാണിന്ന്. അപ്പോൾ ദേശവിളക്കിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണാൻ പോണത്. അപ്പോൾ എല്ലാവരും ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, എല്ലാവരും വിചാരിക്കരുത് ഇതെന്താണ് തക്കു എപ്പോഴും ഇപ്പം അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ഉള്ള ഇടണേന്ന്. മണ്ഡലമാസം ഉള്ള, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കൂടുതലും മണ്ഡലമാസത്തെ അമ്പലത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ ദേ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ദേ നമ്മുടെ ഇന്ന് ദേശവിളക്കാണ്. നമ്മുടെ വടുക്കുംപുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ആശാ മൈതാനം എന്ന് പറഞ്ഞൊരു മൈതാനമുണ്ട് കേട്ടോ. എല്ലാവരും പണ്ടൊക്കെ കളിക്കാനൊക്കെ പോയിരുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് മൈതാനം എന്ന് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ അവിടെ ഇന്ന് മൈതാനത്താണ് നമ്മൾ ഇന്ന് ദേശവിളക്ക് നടക്കാൻ പോണത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരു കൊച്ചുത്സവം തന്നെയാണ്. കൊച്ചല്ല, ആ വലിയ ഉത്സവം തന്നെ. ആ ഉത്സവം തന്നെയാണ്. കാവടിയും തെയ്യവും ഒക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു ഒരു ഒരു നല്ലൊരു വൈകുന്നേരം ഉണ്ട്. രാവിലെ തുടങ്ങണതാണ്. രാവിലെ വേറൊരു അമ്പലത്തിൽ നിന്ന് അയ്യപ്പനെ ആനയിച്ച് കൊണ്ടുവന്നിട്ടൊക്കെയാണ് നമ്മൾ താലത്തോടുകൂടി ആനയിച്ചൊക്കെ കൊണ്ടുവന്നാണ് ഇതിങ്ങനെ ദേശവിളക്കിൻ്റെ ആരംഭം. അപ്പോൾ ദേ മേളവും കാര്യങ്ങളും ഇങ്ങനെ പഞ്ചവാദ്യവും ഒക്കെ ആയിട്ട് ദേ ഈ പറഞ്ഞ സ്ഥലമാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന സ്ഥലമാണ് ആശാ മൈതാനം എന്ന് പറഞ്ഞത്. അപ്പോൾ കുറേ പേരെങ്കിലും ഈ സ്ഥലമൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ വഴി നമുക്ക് പറവൂരോട്ട് പോവാം, കൊടുങ്ങല്ലൂർക്കും പോവാം. അപ്പോൾ ദേ നമ്മൾ അയ്യപ്പനൊക്കെ ആയിട്ട് വാളൊക്കെ എടുത്ത് നമുക്കറിയാവുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇവർ ഇവിടെ വെച്ച് തന്നെ കെട്ട് നിറച്ചാണ് ഇന്ന് രാത്രി തന്നെ കെട്ട് നിറച്ച് ശബരിമലക്ക് പോകും. അപ്പോൾ ദേ താലവും കാര്യങ്ങളൊക്കെ അകത്തേക്ക് കയറാറായിട്ടാ. മൂന്ന് സൈഡിൽ നിന്നും താലങ്ങൾ വരും കേട്ടോ. മൂന്ന് വശമുണ്ട്. മൂന്ന് വശം, ഒന്ന് നമ്മുടെ വശം, ഒന്ന് പിന്നെ കൊച്ചങ്ങാടി എന്ന് പറഞ്ഞാൽ അണ്ടിപ്പിള്ളിക്കാവിൽ നിന്നൊക്കെ. ഞാനിങ്ങനെ ഇവിടുത്തെ സ്ഥലമൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവൂല. അങ്ങനെ മൂന്ന് സൈഡിൽ നിന്നും താലങ്ങളൊക്കെ കയറി വന്നിട്ടാണ് ദീപാരാധന. അപ്പോൾ അത് എല്ലാവരും ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണേ കേട്ടോ. അപ്പോൾ ഇപ്പം ഇനി താലം കയറിയതിന് ശേഷമാണ് ദീപാരാധന. അപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ദേ ആനകളെയൊക്കെ ഈ മൂന്ന് സൈഡിൽ നിന്ന് വരുമ്പോൾ മൂന്ന് ആനകളുണ്ട് കേട്ടോ. മൂന്ന് ആനകളെയൊക്കെ ഇങ്ങനെ നിരത്തി ഒരു ഉത്സവം തന്നെ ആയിരിക്കുള്ളൂ ഇപ്പോൾ അവിടെ. ആ ഉത്സവമൊക്കെ നടക്കണതിൻ്റെ സമയത്ത് ഇപ്പുറമായിട്ട് ദേ ദീപാരാധന നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ശാന്തി ആരതിയൊക്കെ ഒഴിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നല്ല നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം മഴയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ വർഷം മഴയൊന്നുമില്ല, ദൈവം സഹായിച്ച്. അപ്പോൾ അതൊക്കെ ഭംഗിയായിട്ട് ദീപാരാധനയൊക്കെ ഞങ്ങളും പോയി തൊഴുത്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ തൊട്ടടുത്ത് തന്നെ നമ്മുടെ വടുക്കുമ്പുറ സ്കൂളിൽ തന്നെയാണ് ഭക്ഷണവും ഒരുക്കിയിട്ടുള്ളത്. അവിടെ വന്ന് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ക്യൂ നിൽക്കണ കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളൊരു മൂന്നാമത്തെ പ്രാവശ്യം ആയപ്പോഴേക്കും ഞങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റി. നല്ല വലിയ പന്തലും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങളങ്ങനെ കയറി. ഞങ്ങളെന്ന് പറയാനായിട്ട് ഞാനും അമ്മയും പൊന്നൂസും സുധുവും കൂടിയാണ് കേട്ടോ പോയത്. അപ്പോൾ ദേ സദ്യയും കാര്യങ്ങളൊക്കെ വന്ന് എല്ലാ പ്രാവശ്യവും സിന്ധു അമ്മയും കണ്ണനും ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം അവർക്കും വേറൊരു ചിറപ്പ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവരങ്ങോട്ട് പോയി.
അപ്പൊ ഞങ്ങൾ ഇന്നലെ ദേശവിളക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി കുറെ വൈകിയാണ് കേട്ടോ വന്നത്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് നമ്മ വണ്ടിക്കൊന്നുമല്ല പോയത്, നടന്നാണ് വന്നത്. അപ്പൊ അതിന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് നിങ്ങൾ എല്ലാവരും കണ്ടത്. എനിക്ക് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാൻ പറ്റുള്ളൂ. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ദേശവിളക്ക് കാണാൻ പോയത് കൊണ്ടാണ് കേട്ടോ ഞാൻ നമ്മുടെ ചാനലിൽ ഇതെല്ലാവരെയും കാണിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇട്ടതാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ എല്ലാ വീഡിയോ അമ്പലവും കാര്യങ്ങളും മാത്രമാണല്ലോ അതൊക്കെ കാണിക്കണേന്നൊന്നും വിചാരിക്കല്ലേ. നല്ല വേറെ വേറെ വിശേഷം, അമ്പലത്തിലെ വിശേഷങ്ങൾ പോലെ തന്നെ ഇപ്പൊ നമ്മൾ മണ്ഡലക്കാലമായതുകൊണ്ട് കൂടുതൽ അമ്പലത്തിലെ വിശേഷങ്ങളാണല്ലോ. ബാക്കി നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ വഴിയെ വഴിയെ കാണിച്ചു തരും അല്ലേ?
അതെ.
അപ്പൊ ഇന്ന് ദേ നമ്മള് പിറ്റേ ദിവസം വൈകുന്നേരം തന്നെ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കന്നിക്കാര് സ്വാമിമാരാകുമ്പോ എല്ലായിടത്തും അങ്ങനെയൊക്കെ ഉണ്ടാന്ന് അറിഞ്ഞൂടാ, ഇങ്ങനെയൊക്കെ ചടങ്ങ് ഇപ്പോഴും കൊണ്ടുപോണ്ടാന്ന് അറിഞ്ഞൂടാ. കന്നിക്കാര് സ്വാമിമാരാകുമ്പോ നമ്മുടെ അടുത്തുള്ള നമ്മുടെ ഇങ്ങനെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ സുധുവിന് കഴിക്കാൻ വേണ്ടിയിട്ട്, സുധുവിന് തന്നെയല്ല കന്നിക്കാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വരും. അതിപ്പോ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെയാണ്. അതെന്താണ് ഐതിഹ്യം എന്നൊന്നും എനിക്കറിയാൻ പാടില്ല, അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണനാണെങ്കിൽ ആദ്യം പോയപ്പോ അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ വലിയൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് കൊടുക്കണ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സുധു ആദ്യമായിട്ടാണ് പോണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സുധുവിന് മേടിച്ചിട്ടുണ്ടെന്ന് കൊടുക്കണേണ്. എന്തെങ്കിലുമൊക്കെ ആയിട്ടെന്ന് വെച്ച് സുധു വറുത്ത സാധനങ്ങളൊക്കെ ഒന്നും കഴിക്കാത്ത കാരണം മേടിച്ചിട്ട് വരുന്ന എല്ലാവരും എന്നെ വിളിച്ചിട്ട് ചോദിക്കണേണ്, എന്ത് മേടിക്കണം എന്ത് മേടിക്കണം. സുധു ഇങ്ങനെ വറുത്ത സാധനങ്ങളൊന്നും അധികം കഴിക്കാത്ത ഒരാളായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇങ്ങനെ കൺഫ്യൂഷനാണ്. എന്നാ സുധു എപ്പോഴും ചോറ്, ചായയുടെ കടി അങ്ങനെയൊക്കെയുള്ള കൂടുതലും കഴിക്കണത്. പിന്നെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഇപ്പൊ കഴിക്കാനായിട്ട് ഇപ്പൊ തൊണ്ടക്കൊക്കെ ഒരു പ്രശ്നമായതുകൊണ്ട് ഐസ്ക്രീമൊന്നും കഴിക്കാതെ നിൽക്കണേണ്. അപ്പൊ അങ്ങനെ ഇന്നിപ്പ കഴിഞ്ഞ ദിവസം ഞാനിവിടെ ഇല്ലാതിരുന്ന ദിവസം തുടങ്ങി, ഇല്ലാതിരുന്ന ഫസ്റ്റ് ദിവസം തന്നെ നമ്മുടെ സുനിച്ചേട്ടൻ്റെ അനിയത്തി സുധുവിന് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. അത് ഞങ്ങൾ എല്ലാവരും കൂടിയൊക്കെ തന്നെ കഴിച്ച് അല്ലേ സുധു?
അതെ.
അതിൽ കുറച്ചൊക്കെ സുധുവിന് കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും സുധു ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാത്ത, ഫ്രൂട്ട്സും വറുത്ത സാധനങ്ങളൊന്നും കഴിക്കാത്തൊരു പ്രത്യേകതരം കൊച്ചാണ്. അത് കഴിഞ്ഞ് പിന്നെ
നല്ല ചോറും കറികളും.
അതൊക്കെയാണ് പുള്ളിയുടെ ഫേവറേറ്റ് കേട്ടാ. അപ്പൊ അങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വല്യ വന്ന് സുധുവിന് നട്ട്സ് കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറഞ്ഞ്, എന്നോട് മേടിക്കാൻ പറഞ്ഞ് വലിയൊക്കെ പോകാൻ പറ്റാത്ത കാരണം അങ്ങനെ വലിയ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അതിന് മുമ്പ് തന്നെ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ശ്രുതിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് വന്നിട്ട് ഒരു കുറച്ച് നേരം ഇരുന്ന് പിന്നെ മഴക്കാരൊക്കെ വന്ന് വേഗം തന്നെ പോയി. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവര് വന്നിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് നമ്മള് ഇപ്പൊ സുധുവും ഞാനും അങ്ങനെ അധികം സാധനങ്ങളൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നമ്മളപ്പം അപ്പം തന്നെ വീതിച്ച് എല്ലാവർക്കും കൂടി കൊടുത്ത്. അത് കഴിഞ്ഞ് ഇന്നിപ്പ നമ്മളെ സിന്ധു മാമ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. സാധനങ്ങൾ അമ്മ സുധു മലക്കുവാൻ തുടങ്ങിയപ്പോ തന്നെ അമ്മയും ശ്രുതിയും അപ്പം തുടങ്ങി ചോദിക്കണേ, കൊച്ചെന്തെന്നാ കഴിക്കണത് കൊച്ചെന്തെന്നാ കഴിക്കണേന്നൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കണായിരുന്നു. എന്ത് മേടിക്കണം എന്ത് മേടിക്കണം എന്നൊക്കെ. അങ്ങനെ എന്ത് മേടിക്കണം എന്നുള്ള തീരുമാനത്തിന് അമ്മ മേടിച്ചേക്കണത് കാണിച്ചു തരാം.
പപ്പടം മേടിച്ചിട്ടുണ്ട് സുധപ്പന്. പപ്പടം ഭയങ്കര ഇഷ്ടമായിരുന്നു. പപ്പടം, സോയാബോള്, പിന്നെ പൊടികളൊക്കെ ഉണ്ടാ, അങ്ങനെ പൊടികളൊക്കെ. പിന്നെ വെള്ളമുന്തിരി സുധ അങ്ങനെ ഇത്തിരി കഴിക്കാറുണ്ട്. പിന്നെ പഴം വറുത്തത് വെറുതെയൊക്കെ, ബിസ്ക്കറ്റ്, പിന്നെ ഇത് മാതള നാരങ്ങ, പിന്നെ പൊടി.
ഇതെന്തിട്ടാണ് ഇതിന്റെ പേര്?
ഇത് പംകിൻ ഫ്രൂട്ട് എന്നാണ് ഞാൻ മറ്റേ യൂട്യൂബിൽ അത് ഇത് കഴിഞ്ഞ അന്ന് ചേച്ചി വന്നപ്പോൾ, അമ്പിളി ചേച്ചി വന്നപ്പോഴും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഞങ്ങളിത് കഴിച്ചത്.
സ്റ്റിക്കർ.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ശരിക്കും കപ്പങ്ങയുടെ ഒരു ടേസ്റ്റാണ്. സുധു കഴിച്ചില്ല, അത് കുറച്ച് കഴിച്ച്. അപ്പം ഞാനിത് സുധു കഴിക്കാത്ത സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറും കണ്ണനെയൊക്കെ പോലെ തന്നെ ചോറിനോടും സുനിച്ചേട്ടനൊക്കെ പോലെ തന്നെ ചോറിനോടാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ടാണ്. അപ്പം ഇതൊക്കെ ഞങ്ങളിപ്പം ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റണ ഞങ്ങൾ കഴിക്കും, ബാക്കി ഞങ്ങളെല്ലാവർക്കും കൊടുക്കും അല്ലേ ഞങ്ങൾ.
അതെ.
അപ്പം ഇത് ഇന്നത്തെ വിശേഷങ്ങളെന്ന് വെച്ചാൽ ദേ അരി അടപ്പത്തിടാൻ പോണം. അപ്പം ഇത്തിരി സോയാബോൾ വറുത്ത് കൊടുക്കാൻ പറഞ്ഞ് സോയാബോൾ വറക്കാനായിട്ട് വെള്ളമൊക്കെ വെച്ചേക്കണ്. അപ്പോൾ നമുക്ക് സോയാബോളൊക്കെ വറുത്ത് അരി അടപ്പത്തിട്ട് ഇന്ന് ഞാൻ കുറച്ച് വൈകി വരാനായിട്ട് വന്ന് ബാക്കി കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണിപ്പം കയറിയത്. അത് കാരണം ഇന്ന് നാമം ചൊല്ലല് നടന്നില്ല. സുധു വിളക്ക് വെച്ച് സുധു ചൊല്ലി.
ഞാൻ ചൊല്ലി.
ഇന്ന് നാമം ചൊല്ലൽ എൻ്റെ നടന്നില്ല. രാവിലെ അമ്പലത്തിലൊക്കെ പോയതാണ്. ഇപ്പം നമ്മളെല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കണ കാര്യമാകുമ്പോൾ മുടങ്ങുമ്പോൾ ഒരു വിഷമമാണ്. എന്നാലും സാരമില്ല, നമ്മൾ നാളെ ചെയ്യും. അപ്പം നമുക്കിനി ചോറൊക്കെ വെക്കട്ടെ കേട്ടോ.